ഒരു കുഞ്ഞ് തിളക്കുന്ന വെള്ളത്തിലേക്ക് നോക്കി അലറിക്കരയുന്നു. അവൻ്റെ അമ്മയുടെ മനസ്സ് തകർന്നു, കണ്ണുകൾ വരണ്ടു. പക്ഷേ അവളുടെ പിന്നിൽ ആരുണ്ട് എന്ന് അവൾക്കറിയില്ല. മദീനയുടെ പാതിരാത്രി സമയങ്ങളിൽ ഉമർ റളിയള്ളാഹു അൻഹു ഒറ്റയ്ക്കാണ് നടക്കുന്നത്. അദ്ദേഹം കേട്ടു ഒരിടത്ത് നിന്ന് തളർന്ന് കരയുന്ന കുഞ്ഞിൻ്റെ ശബ്ദം. ഒരു വീട്ടിൽ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത്. ഉമർ റളിയള്ളാഹു അൻഹു ചോദിച്ചു, എന്താണ് ഉമ്മ ആ പാത്രത്തിൽ തിളക്കുന്നത്? ആ ഉമ്മ പറഞ്ഞു, വെള്ളം മാത്രമാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു കഷ്ണം ഭക്ഷണം പോലുമില്ല. ഞാൻ എൻ്റെ മകനെ ഉറക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഉമർ എന്ന ഖലീഫക്ക് ഞങ്ങളെക്കുറിച്ച് അറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹു കോപത്തോടെ തിരിഞ്ഞു നടന്നു. സ്വയം കുറേ ഭക്ഷണങ്ങളെല്ലാം ചുമന്നുകൊണ്ടുവന്ന് ആ ഉമ്മയുടെ കാലിൽ കീഴിൽ വെച്ചു കൊടുത്തു. തീ കത്തിച്ചു പാകം ചെയ്തു. അള്ളാഹുവേ, ഈ മനുഷ്യനായിരുന്നെങ്കിൽ ഉമർ, ഇദ്ദേഹം ഒരു ഖലീഫയായിരുന്നെങ്കിൽ. അദ്ദേഹം പറഞ്ഞു, ഉമ്മ, ഞാൻ തന്നെയാണ് ആ ഉമർ.